Thank you so much. Thank you so much.
യുദ്ധഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വന്തം മണ്ണിലേക്ക് ഇറങ്ങിയപ്പോൾ സന്തോഷം കൊണ്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞു. ഭൂമിയെ തൊട്ട് വന്ദിച്ച് ഹിന്ദുസ്ഥാൻ സിന്ദാബാദ് വിളിച്ചു. തിരികെ എത്തിച്ചവർക്ക് നന്ദി പറഞ്ഞു.
Hindustan Zindabad. जय हिंद, जय हिंद। हिंदुस्तान जिंदाबाद। हिंदुस्तान जिंदाबाद। भारत सरकार जिंदाबाद। मेरा नाम एलिया बतूल है।
ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ കുടുങ്ങിപ്പോയ ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരെയാണ് ഓപ്പറേഷൻ സിന്ധുവിലൂടെ സുരക്ഷിതമായി രാജ്യത്ത് തിരികെ എത്തിച്ചത്. ഇറാനിലെ മഷാദിൽ കുടുങ്ങിക്കിടന്നവരാണ് തിരികെ എത്തിയത്.
Very, very thank you. Very thank you.
Be proud of our government and Narendra Modi.
Proud Indians.
Thank you for Narendra Modi and government.
Thank you, our Prime Minister. Thank you so much. And our Indo- Indian government, thank you so much.
Jammu കാശ്മീരിൽ നിന്നുള്ള വിദ്യാർത്ഥികളടക്കം ഇന്ത്യൻ പൗരന്മാരെ വഹിച്ചുകൊണ്ടുള്ള വിമാനം മഷാദിൽ നിന്ന് ഡൽഹി വിമാനത്താവളത്തിലെത്തി. തിരികെ കൊണ്ടുവന്നവരിൽ ഇന്ത്യക്കാരായ തീർത്ഥാടകരുമുണ്ട്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചതിനെ തുടർന്ന് മിഡിൽ ഈസ്റ്റേൺ രാജ്യത്ത് നിന്ന് തങ്ങളുടെ പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിനായാണ് ഇന്ത്യൻ സർക്കാർ ഓപ്പറേഷൻ സിന്ധു ആരംഭിച്ചത്. ഇന്ത്യക്ക് മാത്രമാണ് ഇറാൻ വ്യോമപാത തുറന്നുകൊടുത്തിട്ടുള്ളത്. തുർക്ക്മെനിസ്ഥാനിലെ അഷ്ഗാബാദിൽ നിന്ന് ആയിരത്തോളം ഇന്ത്യൻ പൗരന്മാരെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള രണ്ട് വിമാനങ്ങൾ കൂടി തയ്യാറായിട്ടുണ്ട്. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരാണ് ഇറാനിയൻ എയർലൈൻസിന്റെ സഹായത്തോടെ പൗരന്മാരെ തിരികെ എത്തിക്കാനുള്ള കാര്യങ്ങൾ ഏകോപിപ്പിച്ചത്. സമയോചിതമായ ഇടപെടലിനും പിന്തുണയ്ക്കും നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരിനും വിദേശകാര്യ മന്ത്രാലയത്തിനും തിരികെ എത്തിയവർ നന്ദി പറഞ്ഞു.
इंडिया गवर्नमेंट के और मोदी जी के, ख़ास तौर से <clears throat> Tehran embassy में जो एम्बेसडर हैं पूरी टीम उनका, इश्काबाद में जो एम्बेसी है उनकी पूरी टीम का बहुत बहुत शुक्रिया और धन्यवाद कहते हैं कि उन्होंने हमारे बहुत मदद की, बहुत कोऑपरेट किया, हमारे लिए होटल का, बस का, खाने का, नाश्ते का इंतज़ाम किया। रात दिन टीम लगी रही, किसी किस्म की कोई परेशानी नहीं हुई और बहुत ज़्यादा हम लोगों के साथ उन्होंने कोऑपरेट किया। हम सब का बहुत बहुत शुक्रिया अदा करते हैं और अपने मुल्क के लिए और <clears throat> ईश्वर की पर ईश्वर से जो है दुआ करते हैं कि हमारे मुल्क को कामयाबी अता करे, तरक्की अता करे। हिंदुस्तान जिंदाबाद, मोदी जी जिंदाबाद, जिंदाबाद।
विदेश मंत्री भी उन्होंने बहुत मदद किया हमारे।
थोड़ा आगे आइए। जिंदाबाद, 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 जय, जय, जय।
भारत माता की भारत माता की भारत माता की।
News desk, Malayalam television.
English വെറും ഒരു ഭാഷയല്ല, അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. ബ്രിഡ്ഫോർട്ട് അക്കാഡമിയിൽ ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു. അത് നിങ്ങളുടെ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫിൽ വലിയ മാറ്റം വരുത്തും. ഈ ഒരു ജനറേഷനിൽ എല്ലാവരും നിർബന്ധമായും ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിന് തന്നെ നിങ്ങൾ നൽകുന്ന ഒരു അപ്ഗ്രേഡാണ്. Beginner, intermediate and advance level training ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകം ബാച്ചുകളിൽ വീട്ടമ്മമാർക്കും പ്രൊഫഷണൽസിനും അബ്രോഡ് സ്റ്റഡീസിന് പോകുന്നവർക്കും ഈസിയായി ഇംഗ്ലീഷ് പഠിക്കാം. ഇവിടെ പഠനം വെറും ഒരു ക്ലാസ് അല്ല, അതൊരു ആഘോഷമാണ്. ഏറ്റവും പുതിയ ടെക്നിക്കുകളും ഇന്ററാക്റ്റീവ് സെഷൻസും ഉപയോഗിച്ച് I L T S ആകട്ടെ, സ്പോക്കൺ ഇംഗ്ലീഷ് ആകട്ടെ, ഓരോ സെഷൻസും നിങ്ങൾ ആസ്വദിക്കും. നിങ്ങളുടെ ലൈഫിന് കോൺഫിഡൻസ് നൽകാൻ ഇപ്പോൾ തന്നെ ബ്രിഡ്ഫോർട്ടിൽ ജോയിൻ ചെയ്യൂ. ബ്രിഡ്ഫോർട്ട് അക്കാദമി കാലിക്കറ്റ് റോഡ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.